നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു നോമ്പ് തുറ വ്ളോഗായിട്ടാണ്. നമ്മളെ വീട്ടിലെ നോമ്പ് തുറ വ്ളോഗ് ഇതുവരെ ഇട്ടിട്ടില്ല. അപ്പം നമ്മൾ അത് ഇടുന്നതാണ് വൈകാതെ തന്നെ. നല്ല മണ്ണിൻ്റെ മണം കേട്ടോ അപ്പോൾ വീട്ടിൽ. കാരണം എന്താ വെച്ചാൽ വീട്ടിലിപ്പോൾ ഇത് വെച്ച് സ്പ്രിംഗ്ലർ വെച്ച്. ഇതാരാ വെച്ചമ്മ? ഉമ്മച്ചെന്നെ വെച്ചതാ? ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് തിരിച്ചണ്ട, ഉമ്മച്ചിൻ്റെ അടുത്ത് തിരിച്ചണ്ട, തട്ടിട്ടില്ല. നിങ്ങൾ തന്നെ വെച്ചതാ? അപ്പം ഉമ്മച്ചി തന്നെ വെച്ച സ്പ്രിംഗ്ലറാട്ടോ. ഞാനൊരു മലയാളി, മണ്ണിൻ കൂട്ടാളി, അതിരുകളില്ല കൃഷികൾ ചെയ്യും നാടിൻ തേരാളി, നുസ്രത്ത് ബീവി നാടിൻ തേരാളി, ഞാനൊരു മലയാളി, ഹേയ് മണ്ണിൻ കൂട്ടാളി.
മണം കിട്ടാന്.
അതാണ് അമ്മച്ചി. അപ്പം ചെടികളും ഇവിടെ താമര ഉണ്ട്. അവിടെ ഞാൻ എന്താ എന്താണ് തീയിട്ട് വളർത്തണേ? അല്ല, വെള്ളം ഒഴിച്ച് വളർത്തണേ?
ഒന്നുമില്ല, സാധാരണ പുല്ല് വെച്ച
സാധാരണ പുല്ലോ? അതിനൊന്നല്ലേ. അവിടെ എന്തൊക്കെയോ വിലപ്പെട്ട സാധനം കുഴിച്ചിടാതെ നിങ്ങൾ അങ്ങനെ പൈസ കൊടുത്ത് വെള്ളം തെളിച്ചില്ല.
ആ വെച്ച തൈനൊക്കെ നനവ് വേണ്ടേ?
ആ എന്താ എന്തിൻ്റെ തയ്യാ?
അതെന്തൊക്കെയാ എന്തൊക്കെയാ ഇച്ചോ വെച്ചിക്കണേ?
നോനി.
പോയിക്കാ നോനിയൊന്നുമല്ല. എന്തൊക്കെയാ നമ്മൾ റംബൂട്ടാന്
കുറേ ഉണ്ട്.
റംബൂട്ടാൻ ഉണ്ടല്ലോ. പിന്നെ അതാ
റംബൂട്ടാന് പേരക്ക, വേറെ
ഒരു വായ കിട്ടാത്ത പേരിലൊരു സാധനം
റംബൂട്ടാന്, പേരക്ക, സീതപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടോ?
കൊറേ പേര് കിട്ടാത്ത സാധനം വെച്ചു. ആ
ഏ ഉണ്ടോ?
ഡ്രാഗൺ ദാ ഡ്രാഗൺ.
ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ വെച്ചിട്ടുണ്ടോ? അപ്പോൾ സകലമാന വലിയ വലിയ വിലപിടിപ്പുള്ള തൈകളും വെച്ചാണ്ട് വെള്ളം പരത്തി അടിച്ചേട്ടാ അമ്മച്ചിന്ന്. അപ്പോൾ നമ്മൾ നേരെ പോകാൻ പോണത് ഇപ്പച്ചിൻ്റെ മൂത്ത ഏട്ടൻ്റെ വീട്ടിലേക്കാണ്, മൂത്താപ്പാൻ്റെ. അപ്പോൾ മൂത്താപ്പാൻ്റെ വീട്ടിൽ നിന്ന് തുറവിയാണ്, ഗൾഫാക്കാൻ്റെ വരേട്ടത്, അണ്ടു എല്ലാവരെയും വീടാണത്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഇന്ന് നോമ്പ് തുറക്ക് എന്താണ് അവിടുത്തെ ഒരു സെറ്റപ്പ് എന്നുള്ളത് പോയി കണ്ടോക്കാം. ഓക്കെ,
ഉണ്ടെങ്കിൽ.
അപ്പോൾ നമ്മൾ ഗൈസ് മൂത്താപ്പാൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് മൂത്താപ്പാൻ്റെ ആറ്റിലായ മൂത്ത പൂങ്കനി വാസിമോ കാക്ക. നമ്മുടെ കൂടെ കഴിഞ്ഞ വ്ളോഗിൽ ജോയിൻ ചെയ്തിരുന്നു. എല്ലാവർക്കും അറിയുന്ന പോലെ ഒരുപാട് കാലം പ്രവാസം അനുഷ്ഠിച്ച ശേഷം ഇപ്പൊ നാട്ടിൽ സുഖജീവിതം നയിക്കുകയാണ് ബാസ്മോ കാക്ക. അല്ല,
അല്ല.
അപ്പൊ നമുക്ക് ആദ്യം തന്നെ പണി എന്താ വെച്ചത് ഈ കൊല അങ്ങോട്ട് കയറ്റി കെട്ടിയിടലാണ് പണി അല്ലേ?
ആ.
അപ്പൊ നമ്മള് അതിനു വേണ്ടി ഇത് ഇതിന്റെ ഉള്ളിൽ കൂടെ അല്ലേ വരേണ്ടത്?
ആ.
നോമ്പ് നോട്ടി ഞാൻ ജിമ്മ പോയി വരിക. അല്ലേ ഉം അല്ലേ തന്നെ കൊയങ്ങിക്കണ്.
ജിമ്മ കഴിഞ്ഞോ? ഇതാവണില്ലല്ലോ. അല്ലാ,
ഇങ്ങനെ മതിയോ? ഇത് കെട്ടുടങ്ങിയിട്ടില്ല.
ഇതാ കയറ് കയറ് ഇവിടെ ഇങ്ങനെ കെട്ടിങ്ങനെ ഊരിങ്ങനെ. ആ,
അല്ല, അത് ഈ ഇതിന്റെ കണിപ്പിന്റെ ഉള്ളിൽ കൂടെയാണ് കെട്ടേണ്ടത്.
പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഊരാൻ കൊടുക്കും കൂടെ അങ്ങനെ ഇടലാണ്. പക്ഷെ ഇത് ഇവിടെ നോക്കിയാ ഒരു കെട്ടുണ്ട്.
അപ്പൊ ഇടാൻ പറ്റില്ല.
ഒറ്റ മിനിറ്റ്.
എവിടുന്ന് ഒരു തണുപ്പ് വരുന്നേ മക്കളെത്ര തണുപ്പ് വരുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ തുറന്നിട്ടാളേ.
കാറ്റവിടെ അടിച്ചണേ.
ആ ഞാൻ എവിടുന്ന് ഒരു തണുപ്പ് വരുന്നുണ്ട്.
ഞാനൊരു മലയാളി, വായക്കൊല എന്റെ കൂട്ടാളി.
നാ എടുക്കേ. എൻ്റെ അത്ര ഹൈറ്റ് ഇല്ലാത്തന്നെ.
പൊളിഞ്ഞട്ടി വെക്കണ്ട കേട്ടോ, എല്ലാരും കാണും.
ഓക്കെ ഓക്കെ. സ്റ്റൂളിന്റെ കാല്, ആ കാല് പിടിച്ചടാ.
മേ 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 ബാസ്മോക്ക ബാസ്മോക്ക പൊളിഞ്ഞട്ടി വീണ ബ്ലോഗിൽ വരൂട്ടാ. അല്ലാ അല്ലാഹു അക്ബർ അല്ലാഹ്. കഴിഞ്ഞില്ല,
കഴിഞ്ഞപ്പോ കഴിയും.
വേർത്തല്ല.
ആഞ്ഞു വിട്ടൊക്കെ.
സെറ്റ്. അപ്പൊ നമ്മുടെ ദൗത്യം വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്.
ഏയ്
ഇതെന്ത് ഭുവനാണ്? ഞാലിക്കൊമ്പനാണോ?
മൈസൂർ പഴമാണ്.
ഇത് മൈസൂർ പായാണ് കേട്ടോ, നോർമൽ മൈസൂർ പായം. പൂവമ്പായം ഉണ്ടാവാറുണ്ടോ അവിടെ?
പൂമ്പഴം പൂമ്പഴം ഇടവണ്ണുണ്ട്.
ഏ
ഇടവണ്ണല്ലേ പൂമ്പഴം?
എവിടെ? അപ്പം നമുക്കിനി എന്തൊക്കെയാണ് നമുക്ക് ഇന്ന് വേണ്ടി ഇവിടെ നോമ്പ് തുറക്കാൻ ഇവിടെ മൂത്തമ്മയും സംഘവും ഉണ്ടാക്കി വെച്ചതെന്ന് നോക്കാം. ആദ്യം തന്നെ ഇവിടെ ചട്ടിയിൽ ചിക്കൻ പൊരിയുന്നുണ്ട്. ചിക്കൻ ഫ്രൈ ആണ്, മമ്മൂട്ടിയാക്കൻ്റെ കടയിൽ നിന്ന് വാങ്ങിയ ചിക്കൻ ഫ്രൈ. അടുത്തതായി ആരോ കുടിച്ചു വെച്ച പൈനാപ്പിൾ ജ്യൂസ്. ഇതാരാ കുടിച്ചേ? ഏ നീലാന?
ആ, ഞാൻ വിളിച്ചിട്ടില്ല.
ഇത് നീലാന. നീലാന പൂക്കോട്ടുംപാടം ഗവൺമെന്റ് സ്കൂൾ സ്വദേശിയാണ്. ഇതിൽ ചിക്കൻ ഫ്രൈ ഉണ്ട്, പ്ലേറ്റുകളുണ്ട്, സോസുകൾ ഇടാനുള്ള പ്ലേറ്റുകളുണ്ട്, ഗ്ലാസ്സുകളുണ്ട്.
കത്തി എവിടെ?
പിന്നെന്താ ഉള്ളത്? മെയിൻ കോഴ്സ് എന്താ ഉള്ളത്? പപ്പടം. ഏ ഇതെന്താ?
മന്തി.
മന്തി. മന്തി ഉണ്ട്. ആരുണ്ടാക്കിയ മന്തി?
മച്ചി
ഉമ്മച്ചി. മൂത്തമ്മ ഉണ്ടാക്കിയ മന്തി ഉണ്ട്, മല്ലിച്ചപ്പുണ്ട്, കക്കരിയുണ്ട്, കട്ട് ഫ്രൂട്ട്സ് ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്. ആ ഇവിടെ വെച്ചണല്ലോ. The samosa cutlet, samosa cutlet, കക്കരി, പപ്പായ, മഞ്ഞ ബത്തക്ക, മുന്തിരി തുടങ്ങിയ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സാധനങ്ങളെല്ലാം നമുക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത് നമുക്ക് ഏവരെയും പ്രിയപ്പെട്ട മൂത്തമ്മയാണ്. ഇതാണ് എൻ്റെ മൂത്തമ്മ. അപ്പൊ മൂത്തമ്മക്ക് ഞങ്ങളെ നോമ്പ് തുറക്ക് വിളിച്ചതിനും ഇന്നത്തെ നോമ്പ് തുറ നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തതിനും മൂത്തമ്മയുടെ ഹൃദയം നിറഞ്ഞ നന്ദി. ഇതിഞ്ഞും കഴിഞ്ഞില്ലേ? ആ ഏ
ഇതിലേറുണ്ടാക്കീനി.
ആ വീഡിയോ ഉണ്ട്, കണ്ടില്ലേ നിങ്ങള്?
അടുത്തതായി ആലി കരിമ്പിൽ. ആലി ആലി പണ്ടല്ലേ ആലി ഇങ്ങോട്ട് വാ. അടുത്തതായി ഇതാണ് ആലി കരിമ്പിൽ. നോൻപില്ല എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ് ആലി കരിമ്പിലിന്. ആലി കരിമ്പിൽ ഈ പരിത്തൊരു ഫേവറേറ്റ് ആണ് കേട്ടോ. അണ്ടുവിന്റെ അണ്ടുവിന്റെ ഭരണത്തിലുള്ള ആ അതെവിടെ കിട്ടിയേ?
പറ.
ഏ
തരൂല.
തരണ്ടച്ചു നോമ്പാണ്. ഇത് എവിടുന്ന കിട്ടിയേ?
തരൂല.
എവിടുന്നാ കിട്ടിയ ചുമ്മാ തരൂലാന്നോ? ഈ സ്കൂളിലാ പഠിച്ചേ?
അത് പിരിഞ്ഞു.
ആ ആലി, ഇതാണ് ആലി ട്ടോ. ഇത് അണ്ടു. ആ പഠിച്ചോണ്ട് അവസരം ഇട്ടിട്ടില്ല, എടുക്കണ്ട, ബ്ലോക്ക് ഇട്ടു. പോയിട്ട് അവസരം ഇടറാ.
അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏ
ബാക്കിയുണ്ട് ഇതില്. ബാക്കി.
ബാക്കിയുള്ള മേത്ത് കേക്കണ്ട കേട്ടോ. ബാസ്മാക്ക ചീത്തണ്ട്, ബാസ്മ അങ്ങനെ ഇടുന്നേ. അന്റെ ഡ്രസ്സ് എടുത്തു പെരുന്നാക്കെടുത്തേ? അന്റെ പെരുന്നാക്കെടുത്ത ഡ്രസ്സ് എടുത്തു?
ബാക്കിയോ?
ആ
തഹ്ലൊക്കെ വലിച്ചെന്നു.
റബ്ബേ,
പറ്റിച്ചേ.
Just kidding. പറ്റിച്ചതല്ലേ?
എടാ ബാങ്ക് കൊടുക്കണ്ട്.
അത് ഇതിലാണ്.
ബാങ്ക് കൊടുത്തോ? അത് ഫോണിലല്ലേ. അപ്പൊ ഈ ഫോണ് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പ് തുറക്കൂട്ടാ.
ഫോണിലാണ്. ഫോണ് കൊടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത്.
കൊച്ചാപ്പ വരുമോ? കൊച്ചാപ്പ വരുന്നുണ്ടോ?
ആറ് നാപ്പീനാണ്.
കൊച്ചാപ്പ തുറന്നു കാണും.
ആ കൊച്ചാപ്പ ഇതിന്ന് തുറക്കും, ബാങ്കിൽ ഫോണിൽ കൊടുത്താ തുറക്കും.
ആ അല്ല, നാപ്പീനാ നാപ്പീന മുപ്പത്തെട്ടിനാണ്. മുപ്പത്തെട്ട് നാ ഗൾഫിലെ ടൈമോ അങ്ങനെ ഒന്നര മണിക്കൂർ ഇരിക്കണ്ടേ.
ക്യാമറ അങ്ങോട്ട് തിരിച്ചല്ലോ കേട്ടോ. അന്റെ ട്രൗസർ എവിടാ? ഇങ്ങോട്ട്. അപ്പോൾ ഓരോ സാധനങ്ങളായി ഇവിടെ അടുക്കി വെച്ചേക്കാം കേട്ടോ. സമൂസ ഉണ്ട്, കട്ട്ലറ്റ് ഉണ്ട്, ജ്യൂസുകൾ ഓരോന്നായി നീലാന നിരത്തുന്നുണ്ട്. നീലാന സ്റ്റീലിന്റെ കൂടെ പഠിക്കുന്ന പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഞങ്ങളെ പതിനൊന്ന് എ പ്ലസ് ആണ് ഞങ്ങൾ നീലാനെന്നും സ്റ്റീലിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത് കേട്ടോ. ആന്നെ ഞാൻ ശരിയാക്കി തരാം. എവിടുക്കാണ് ഇത് കുപ്പി ഇറക്കാൻ കയറ്റുന്നത്? ഇതൊക്കെ കഴിഞ്ഞിക്കണ് ബോസേ.
ഞാൻ മത്തി അയില വാങ്ങി വീട്ടിലേക്ക് നോക്കണ്ട്.
ഇത് തിന്നാലതല്ല, കുട്ടികളെല്ലാവരും ഇത് വെച്ചു കൊടുത്താ കാണാ തിന്നാൻ.
അതുകൂടിയല്ലേ പറഞ്ഞത്, ആൾക്കാരൊക്കെ പറഞ്ഞോട്ടെ.
എന്താ ഇത് ഈ കൂതിന്
അനു
സാധനം മറക്ക. ഇത് തിന്നാനുള്ളതല്ലട്ടാ. എങ്ങനെ ആലി കരിമ്പിലാലി, എന്താണ് കരിമ്പിലാലിക്ക് പറയാനുള്ളത്? ഏ ആയല്ല ആലിയെ, അവന്റെ പേരെന്താണ്?
നിങ്ങൾ പറഞ്ഞ
ആലി.
ആ പോയിട്ട് വന്നില്ലേ?
ആലി ചെറിയ മാത്രമേ ഉള്ളൂ കേട്ടാ, ബന്ധങ്ങളൊന്നുമില്ല, ബന്ധം പുതുക്കണില്ല ആലി.
മൈമാലി മൈമാലി മൈമാലിയാണ്.
ഉപ്പാനെ വിളിച്ചാ പൂതി കേട്ടോ.
ഇപ്പച്ചിനെ
ആ പിന്നെന്താന്നോ വെക്കണ്ടാനോ എന്നിട്ട് പിന്നെ മറ്റവരെ വിളിച്ചിട്ട് പരാതി.
ആ ചെറിയ എന്താണ്
ആ ഒന്നുമില്ല.
മേത്തക്ക്
ഇതെന്ത്?
മേത്തക്ക് കൊള്ളാക്കല്ലോ കേട്ടോ. നോമ്പുണ്ടോ എനിക്ക്?
നോമ്പുണ്ട്.
നോമ്പുണ്ടല്ലേ? ആ എത്ര നോറ്റു? രണ്ടെണ്ണം. എത്ര നോമ്പിട്ടി മൊത്തം? അഞ്ചിലെത്ര നോമ്പ് പറ്റൂ?
മൂന്ന്.
മൂന്ന് നോമ്പ്. അഞ്ചില് മൂന്ന് നോമ്പ് നോറ്റിക്കണെന്ന് പറഞ്ഞു കേട്ടോ. ഇനിയുള്ള നോമ്പുകൾ നോൽക്കാൻ റെഡിയാണോ?
ആ.
ആണ്. കോൺഫിഡന്റ് ആണോ നിങ്ങള്?
ആ.
ഇത് തിന്നാനുള്ളതല്ല കുഞ്ഞുമാനെ, ഇത് ഇങ്ങനെ തൊള്ളെ കൊണ്ടോണാണോ? ഇത് തിന്നാനുള്ളതല്ല.
എനിക്ക് തപ്പ തരാം.
ഈ ചേട്ടൻ പോയോ അവിടുന്ന്?
തരാം.
ഇജ്ജ് പോയോ?
എന്തിനാ?
ഏ
തരണ്ടേ?
ഏ എന്ത് പറയാന്?
തരാൻ.
ഇതിൽ പറഞ്ഞോ, ഇവിടെ ഇവിടെ വെച്ചിട്ട് പറഞ്ഞോ. എടുത്തുകൊണ്ടുപോയി പറയാൻ പറ്റില്ല.
എന്നാ പടക്ക്.
ആ ഓ എല്ലാം പഠിച്ചിക്കണോള്. ആ നീ പറഞ്ഞോ.
ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി.
പായല്ലേ പായലോളെ നിക്കടി. ഏ ഞാൻ ഒരു തരാം, ഞാൻ ഒരു തരാം. കുടി കുടി കുടി.
പഠിച്ചട്ടെ.
ഏ പടച്ചാനെ. അപ്പം ഇനി നമ്മൾ നോമ്പെടുക്കാൻ പോട്ടോ. അപ്പം നമുക്കിവിടെ നോമ്പ് തുറന്ന ഇടയിൽ ആലിൻ്റെ ഇട്ടാ.
ഒറ്റ കൈ കൊണ്ട് എന്ത് ചെയ്യാം?
ആലിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ആലി ഒരു ഫോറിൻ ടച്ചിലാണ് നോമ്പ് തുറക്കണത് കേട്ടാ. ഇവിടെ നിന്ന് എടുക്കാം, അടിയിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തോക്ക്. ആവിൻ്റെ ഇട എന്ത് കരുതിയിട്ടാണ് നോമ്പ് തുറക്കണേ ആലിയെ? ആലി ആലി സ്ട്രോ ഉപയോഗിച്ച് മാത്രമേ നോമ്പ് തുറക്കുള്ളൂ കേട്ടോ. സ്ട്രോ ഉപയോഗിച്ച് മാത്രമേ വെള്ളം കുടിക്കുള്ളൂ.
ആ മൈമാരി
പിന്നെ പ്രോട്ടീൻ ഡയറ്റാണ് ആലിൻ്റെത്. തുള്ളി വൈറ്റ് റൈസ്, രണ്ട് മുന്തിരി, ഒരു പീസ് പൈനാപ്പിൾ, ഒരു സമൂസ, ഒരു പപ്പായ.
ഡയറ്റിംഗ് ആണ്.
ഡയറ്റിലാണ് ആലി. അണ്ടുവിന്റെ കാവലിലാണ് ആലി ഫുഡ് കഴിക്കുന്നത്. ഏ അതെന്താ ചോക്ക്?
എന്താ?
ജ്യൂസ്.
ജ്യൂസല്ല,
ഏ
സാധാ വെള്ളം.
സാധാ വെള്ള. എന്തുകൊണ്ട് എന്തുകൊണ്ടാ കുടിച്ചണേ?
മറ്റേ സ്പൂൺ.
സ്പൂണോ? അത് സ്പൂണല്ല. ആ അനക്കുണ്ടാ? ഏ എന്നാ അങ്ങനെ വെള്ളം കുടിച്ചോളാ. എന്നാ ഞാനിത് കുടിച്ച് തിരിച്ചോളാം. എന്നാ ആ തിരി. ആ വൺ ആ ടു. ഇതോ കഴിഞ്ഞിക്കണേ കൈമാരെ, അതിങ്ങനെ പിന്നെയും കുടിച്ചെടുക്കണേ. കഴിഞ്ഞിട്ടും ഇങ്ങനെ കുടിച്ചെടുക്ക. ഇത് തിന്നാൻ പറ്റുന്ന സാധനല്ല. അല്ല നിസ്കരിക്കത്തല്ല. ഇലെന്തുണ്ട് ചിന്തിച്ചിരിപ്പാനോ താരര തരര തരര താ. ചിന്തിച്ചിരിപ്പാനോ താരര തരര തരര താ. തിന്നല്ലിട്ടാ. പൂച്ച ഉണ്ടായി. അല്ല എവിടെ പൂച്ച?
ബാക്കിൽ വെച്ചിട്ടല്ലേ തായേ?
എവിടെ പൂച്ച? എവിടെ പൂച്ച?
ദായേ എച്ചിക്കണ്ടേ? നമുക്ക് എച്ചിരിക്കണ്ടേ?
പൂച്ച എവിടെ പൂച്ച? ആ പോണ പൂച്ച പോണ്ട്.
ഇപ്പാക്കും മാക്കും എച്ച് വേണ്ടേ?
പൂച്ച പോയല്ലോ
പാൻ്റാണ് പാൻ്റ് പാൻ്റ്
എന്തിനാ ഉപ്പാനെ തല്ലണേ?
റബ്ബേ. പൂച്ച പൂച്ച പണ്ടാറ പൂച്ച. അതെന്താ കയ്യിലെ? ആ ആ പൂച്ച പൂച്ച
നമുക്ക് എച്ചിരിക്കണ്ടേ? ഏ പുടിയെ എച്ചിക്കണ്ടേ?
ഇപ്പൊ പൂച്ച പോയോ?
പാൻ്റാണ് പാൻ്റ്.
പൂച്ച പോയോ? കൊണ്ടോയിട്ടോ?
ഞാൻ
എവിടെ കൊണ്ടായിട്ട്?
എടുത്തോ.
എവിടെ കൊണ്ടായിട്ട്?
എടാ ഇത് പൂച്ച. പൂച്ചനെ കിട്ടിയാ?
അല്ലെങ്കിൽ അത് ഇവിടുന്ന് പോവല്ലേ.
പൂച്ചനെ കിട്ടിയാ? എന്ത്
ഇപ്പൊ തരാം.
ഇന്റെ അടുത്ത് ഇല്ല കുട്ടിയെ, ഇല്ല.
അങ്ങനല്ലേ അത് അത് കേട്ടപ്പോൾ ഞാൻ കൊണ്ടുപോയി. അതപ്പേ ഇറച്ചി മീനൊക്കെ
അവിടെ ഫസ്റ്റ് not first not. പാട്. കാക്കേ
കാക്കേ കാക്കേ കൂടിവിടെ കൂട്ടിലകത്തത് കുജുണ്ടോ?
ഉജ്ജോ.
കുജല അത് ഫസ്റ്റ് തന്നെ.
ആ
കാക്കേ കാക്കേ കൂടെവിടെ കൂട്ടിലകത്തത് കുജുണ്ടോ?
അനു ബ്ലോക്ക് ഉണ്ടോ? ബ്ലോക്ക് വരും, ബ്ലോക്ക് വരും. അതല്ല, ബ്ലോക്ക് ചെയ്യാനല്ല, ഇവനെ ബ്ലോക്ക്, ഫോൺ ബ്ലോക്ക് വരും.
കുട്ടില തീറ്റ കൊടുക്കാനോ കുഞ്ഞി കടത്തി കടത്തിടും. കുഞ്ഞേ കുഞ്ഞേ നീ തരുമോൾ എൻ്റെ ഒരു കയ്യിൽ നെയ്യപ്പം നെയ്യപ്പം ഇല്ലത്തരില്ല നെയ്യപ്പം.
നെജപ്പം നെജപ്പം.
അയ്യോ കാക്ക പറ്റിച്ചേ.
ഏയ് കഴിഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ പാട്ട് പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എല്ലാവർക്കും പോയി ചോറുന്നാ.
ആകാശമേലാക്കു കണ്ടിടും ആകാശമേലാക്കു അമ്പിളിയും ആയിരം
ഏ ഏ
ആകാശമേലാക്കു കണ്ടിടുന്നു.
പുറത്ത് കൊണ്ടേട്ടാ,
ആകാശമേലാക്കു കണ്ടിടും ആകാശമേലാക്കു അമ്പിളിയും ആയിരം ആയിരത്തായലകും ആരും ആകാശമേലാക്കു അമ്പിളിയും ആയിരം ആയിരത്താരയും ആരും വരരും വദതിരയും ആരിവരത്തെ പടച്ചു വച്ചു ആരിവരത്തെ പടച്ചു
പുറത്ത് കൊണ്ടേ ആയിക്കോട്ടെ. ആ പുറത്തേക്ക് പുറത്തേക്ക്. Good bye.
ആ
അല്ലാഹുവിന്റെ പറഞ്ഞ സാരം അവതരത്തീരെ അപദവാവിനാരം.
എന്താ കാട്ടിയേ? ഓന്റെ സീൻ സാധനം കിട്ടിയത് എന്തേ? എന്തൊക്കെയാ?
കൂടെ കൂട്ടിനകത്തത്
പോരി പോരി. വാ.
അത് എരുണ്ട്, അതെരുണ്ട്, എരുണ്ട് ലായത്.
ഇന്നാത്തനാക്കൽ കൗസർ.
മൻഹറ മൻഹറ.
മെല്ലെ മതി, മെല്ലെ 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 മതി.
ആ ഇനി ഫാത്തിഹ ഫാത്തിഹ ഫാത്തിഹ.
അങ്ങോട്ടൊക്കെ
القارية ما القارية
ഫാത്തിഹ.
ഇങ്ങനെ മറച്ചു പിടിച്ചോളിട്ടോ അങ്ങനെ.
يوم يكون الناس كالفراش المبثوث ജിബാലു കയ്യിലെ മൗഫൂഫ് ഫബ്ബാബ് അഫത്ത് മവാസീനഹു ഫഹുവ ഹാവിയ.
ഓ ആ അടുത്തേ
ബൈപ്പാസ് കൂടെ പോണം.
ഫാത്തിഹ ഓതിക്കാണി അനിക്കാക്കാൻ്റെ കുട്ടി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
തബത്തല്ല പറ, തബത്തല്ലോ.
ബിസ്മില്ലാഹ്. ആ ആ ആ ആയിക്കോട്ടെ.
മുണ്ടടക്കി
തബത്ത് തബത്ത്.
തബ്ബത് യദാ അബി ലഹബി വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ സയസ്ലാ നാറൻ.
ഇല്ലല്ല ഏ ചൊല്ലി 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 കഴിഞ്ഞിട്ട് ചൊല്ലി കഴിഞ്ഞിട്ട്
ടപ്പ് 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 ടപ്പ്
ടപ്പ് ടപ്പല്ല, തബ് തബ് അല്ല തബ്ബത്തി
ആനോ ഉത്തരവാദിത്വം ഉത്തരവാദിത്വം
തബ്ബത്ത്
ടപ്പ് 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 ടപ്പ്.
ഞാൻ
തബ്ബത്തിയത ചൊല്ലി ടപ്പ് ടപ്പ് എത്തിയോ റബ്ബേ. തബ്ബ തബ്ബത്തിയത ഫുള്ളാക്ക്.
തപ്പ് ടപ്പ് ചൊല്ലാൻ അതന്നെയാ ചൊല്ലു.
ആ
ടപ്പ് ടപ്പ്
ഇന്നാത്തനാക്കൽ കൗസർ,
ടപ്പ് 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 ടപ്പ്.
ഇന്നാത്തനാക്കൽ കൗസർ,
അത്
ഇന്നാത്തനാക്കൽ കൗ ആ
എന്തോ
വേറെ ഫാത്തിയ.
ആ ഫാത്തിഹ.
ആ
ലീലാഫി കുറിസ്.
ഞാൻ തുടക്കത്തിലാണ് ഇതാക്കിയോളെ. ഈലാഫി കുരിശ.
കുറിയോ? പള്ളി കുറിയോ? പള്ളിക്കത്തെ കുറിയോ? ഏ ലീലാഫി കുറി അറിയുന്നു.
പള്ളിക്കത്തെ കുറിയാണോ എന്നോട്?
പള്ളിട്ട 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 പള്ളിട്ട.
പള്ളിക്കത്തെ കുറിയാ? ഏ
ഫാത്തിയ ഓത്.
ടപ്പ് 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 ടപ്പ്.
തപ്പുട്ടപ്പാ ഫാത്തിയ ഫാത്തിയ ഓത് എന്നാ തരും. ഫാത്തിയ ഓതിയാ തരും.
ഫാത്തിഹ.
ആ ഓ തോന്നണേ ഫാത്തിയ അവിടുന്ന് പറഞ്ഞേ ഫാത്തിയ അൽ ഫാത്തിയ പറഞ്ഞു അവിടുന്ന്.
അൽ
ആൾക്കാരിയനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടാ? ഫാത്തിമ അല്ലടാ ഫാത്തിയ.
ഫാത്തിമ ഫാത്തിമ
നമസ്കാരമായി നമസ്കാരമായി നമസ്കാരമായി.
ഹലോ അതെവിടെ?
അടുത്ത ലിനോ.
مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
Super super.
മാതാ തപ്പ് തപ്പ്
ടപ്പു ടപ്പോ പാത്തിയും ടപ്പു ടപ്പണമെല്ലോ.
ആ.
ഇന്നാകത്തേനാക്കൽ ഇന്നാകത്തേനാക്കലും കൂടി ഓതിയാ തരും.
അവിടെ നിന്ന് സെല്ല ഇവിടെ വന്നിരിക്കുക സെന്ററില്.
ഇന്നാകത്തേനാക്കലും കൂടി ഓതണം.
തപ്പ.
അങ്ങോട്ട് ചെല്ലണേ ദൈവ, നമ്മളെ പള്ളിക്ക് പോകണ്ടേ? എന്നെ പള്ളിക്ക് കൊണ്ടുപോകുമ്പോ പള്ളിക്ക് കൊണ്ടുപോകും.
നല്ലേൽക്കോതി മാമർത്ത വള്ളിക.
എന്നാ നീട്ട് പോരുന്നില്ലേ?
മൈക്ക് വേണ്ടില്ല, മൈക്ക് വേണ്ട ഇജ്ജ് നിൽക്കുമ്പോ.
അതാ.